മാതിങ്ങി ഫെസ്റ്റിവലിന്റെയും സൂര്യ ഫെസ്റ്റിവലിന്റെയും പാതിരാത്രി സിനിമയുടെ റിലീസിന്റെ ഒക്കെ തിരക്ക് കഴിഞ്ഞ് we took a short break.
Boost is a secret of RN. Aha.
അങ്ങനെ ഞങ്ങൾ നിരാമയ ഗ്രൂപ്പ്സിന്റെ സംരോഹ റിസോർട്ട്സ് എന്ന സ്ഥലത്തെത്തി. ആ ചേട്ടൻ ഇപ്പം കല്യാണം കഴിക്കും. യെസ്. അങ്ങനെ ഞങ്ങൾ റൂമെത്തി. ഈ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടി എന്നെയും അമ്മയും അച്ഛനെയും എല്ലാവരെയും കൊണ്ട് നിർബന്ധിപ്പിച്ച സായിക്കുട്ടൻ സ്വിമ്മിംഗ് സൂട്ടൊക്കെ വലിച്ചു വാരി എടുത്ത് വന്നു. പക്ഷേ സ്വിമ്മിംഗ് പൂളൊന്നും അനങ്ങിയിട്ട് പോലുമില്ല. ദാ കല്യാണരാമനിലെ ചിരവയൊക്കെ ആയിട്ട് സായി പോയിട്ടുണ്ട്. അന്ന് ഞങ്ങളൊന്നും ചെയ്തില്ല, സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവിടെ സ്പായിൽ പോയി ഒരു ബലിനസ് മസാജൊക്കെ നടത്തി. പിന്നെ ഒരു വിഭവസമൃദ്ധമായ സദ്യ, ഈ അടുത്തിടയിൽ കഴിച്ചാൽ ഏറ്റവും അടിപൊളി സദ്യ വിത്ത് നെത്തോലി വാർത്തത്. പിന്നെ കാവിലെ പാട്ട് മത്സരത്തിന് തോറ്റുപോയതുകൊണ്ട് ഞങ്ങൾ ചെസ്സ് കളിക്കാൻ തീരുമാനിച്ചു. ഞാൻ വീണ്ടും സായിയോട് ചെസ്സിൽ തോറ്റു. പിന്നെ ഞാൻ മോൺട്രിയൽ ഒക്കെ മേടിച്ച് മോണോപ്പൊളിയിൽ ജയിച്ചു. പിന്നെ സായിക്കുട്ടന്റെ പാട്ട്. അങ്ങനെ രാത്രി കിടന്നുറങ്ങി. എല്ലാവരെയും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് കേക്കൊക്കെ മുറിച്ച് സന്തോഷമായി വീട്ടിലെത്തി.